Hello, welcome back to our channel Unnivava two point zero. അപ്പോൾ നമ്മൾക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു മോർണിംഗ് റുട്ടീനാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഞാനിപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ. എൻ്റെ കണ്ണൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കണതെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി തലവേദന വന്നിട്ട് ഇപ്പം മാറിയിട്ടില്ല കേട്ടോ ശരിക്കും. പിന്നെ കുട്ടിക്ക് ലേണേഴ്സാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൾ പോകുമ്പോൾ ഞാൻ കിടന്നു കഴിഞ്ഞാൽ അവൾക്ക് സങ്കടം. അപ്പം ഞാൻ എനിക്ക് തലവേദന മാറിയിട്ടില്ലെങ്കിലും എണീച്ചതാണ്. മുടിയൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കണ അറിയോ? ഇന്നലെ രാത്രി തലവേദന വന്നപ്പോൾ തലയിൽ കൂടെ വെള്ളം എടുത്ത് ഒഴിക്കും കേട്ടോ. ഞാൻ തല ഫുള്ള് നനയ്ക്കും രാത്രി. എന്നിട്ട് അങ്ങനെ തോർ ഇങ്ങനെ വെറുതെ നനച്ചിട്ട് അങ്ങനെ കിടക്കുമ്പോൾ ആ ബെഡിലൊക്കെ ആയിട്ടാണ് കേട്ടോ മുടി ഇങ്ങനെ ആയിരിക്കുന്നത്. എന്താ മിക്ക ദിവസങ്ങളും തലവേദന വരുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. തലയിൽ കൂടെ മൊത്തം വെള്ളം എടുത്ത് ഒഴിക്കും. അപ്പോൾ ത ഒരു തണുപ്പ് വരുമ്പോൾ നല്ലൊരു ഒരു തലവേദനയ്ക്ക് ഒരു ആശ്വാസമാണ്. ടാബ്ലറ്റ് കഴിച്ചാലൊന്നും ചിലപ്പോൾ ഏൽക്കില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു സമയം ഏഴുമണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഒരുപാട് നേരത്തെയൊന്നുമല്ല. അപ്പം ഞാൻ എൻ്റെ ടാബ്ലറ്റ് തൈറോയിഡിൻ്റെ കഴിക്കട്ടെ. ഇതാണ് ഞാൻ ഫസ്റ്റ് എണീറ്റ് ഉടനെ ചെയ്യുക കേട്ടോ. ഇത് ഞാൻ ബെഡിൽ നിന്ന് ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ സെവൻറ്റി ഫൈവ് ആണ് കേട്ടോ കഴിക്കുന്നത്. ഞാൻ സെവൻറ്റി ഫൈവ് ആണ് കേട്ടോ കഴിക്കുന്നത്. ഇതൊരു ഇത് ഫിഫ്റ്റിയുടെ ഒന്നാണ്, ഇതൊരു ഹാഫും. അങ്ങനെയാണ് സെവൻറ്റി ഫൈവ് കഴിക്കുന്നത്. പിന്നെ നമ്മൾ നിന്നിട്ട് വെള്ളം കുടിക്കാൻ പാടില്ല, ഇരുന്നിട്ട് വേണം കുടിക്കാൻ. ഞാൻ വീഡിയോ എടുക്കണോണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ എടുക്കാൻ വിചാരിക്കുന്നത്. ഒരു രാവിലത്തെ ഒരു എൻ്റെ ഒരു കാര്യങ്ങൾ, അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ സെക്കൻഡ് ചാനലിൽ വരും കേട്ടോ. അപ്പോൾ ഇതൊരു മോർണിംഗ് റൂട്ടീനല്ലേ. രാവിലെ എണീറ്റ് ഉടനെ ഒരു അര ലിറ്റർ വെള്ളം കുടിക്കും കേട്ടോ. ഇന്ന് പറ്റുന്നില്ല, കാരണം എന്താ വെച്ചാൽ ടാബ്ലറ്റ് ഇന്നലെ രാത്രി കഴിച്ചാൽ പിന്നെ പിറ്റേ ദിവസത്തേക്ക് ഒരു വയറുവേദനയൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഒത്തിരി വെള്ളം കുടിക്കാൻ പറ്റില്ല. പക്ഷെ എണീറ്റ് ഉടനെ അങ്ങനെ കുടിക്കണത് നല്ലതാണ്. നമ്മൾ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ജോലിയിലേക്ക് പോകാം. ഇന്ന് രാവിലെ രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ആ കുട്ടീനെ പറഞ്ഞയച്ചിട്ട് ചോറ് വെച്ച് ചോറിന് അരിയിട്ടുണ്ട് കേട്ടോ എണീറ്റ ഉടനെ. കാരണം എന്താ വെച്ചാൽ വാക്കുട്ടി ചിലപ്പോൾ കഞ്ഞി മതി എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കഞ്ഞി കുറച്ച് ചോറിന് അരിയിട്ടിട്ടുണ്ട്. അത് വിസിൽ വിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്മാവ് ഉണ്ടാക്കണം. അപ്പോൾ അത് അവൾ കഴിക്കുകയെന്ന് വെച്ചാൽ കഴിക്കട്ടെ. പിന്നെ വാക്കുട്ടി പോണതും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ടാറ്റാ.
പിന്നെ ചോറൊക്കെ വേഗം ചെമ്പിലേക്ക് ആക്കിയിട്ട് തിളയ്ക്കാൻ വെച്ചു കേട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാനൊക്കെ ഉണ്ടായിരുന്നു, അതിനെല്ലാം എടുത്ത് അങ്ങോട്ട്.
അപ്പോൾ ഞാൻ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ചോറ് വാക്കുട്ടിക്ക് കഞ്ഞി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് പതുക്കെ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ വേഗം ചോറിനെ കുക്കറിന് ഒഴിച്ചിട്ട് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തിളയ്ക്കുമ്പോഴത്തേനും അവൾക്ക് എന്തെങ്കിലും വഴുതിനെ എന്തെങ്കിലും ഫ്രൈ ചെയ്തിട്ട് കൊടുത്താൽ മതി, അവൾ കഴിക്കും. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് തുളസി തൈകളുണ്ട് കേട്ടോ, തുളസി ചെടികളുണ്ട് ആ സൈഡിൽ. ഞാൻ തന്നെ ഉണ്ടായതാട്ടോ. ഞാൻ ചെടിച്ചട്ടിയിൽ ആദ്യം നമ്മൾ റെഡ് റോസൊക്കെ വെച്ചതാണ്. പിന്നെ എനിക്ക് വയ്യാണ്ടൊക്കെ ആയപ്പോൾ അതൊന്നും ആരും നനയ്ക്കും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, അതൊക്കെ നാശമായി പോയി. അപ്പോൾ ആ ചെടിച്ചട്ടികളിലൊക്കെ തന്നെ തുളസി ചെടി വളർന്നാട്ടോ. അപ്പോൾ ആ മുറ്റത്ത് നിന്നിങ്ങനെ വെയിൽ കൊള്ളാണ്ടപ്പോൾ ഞാൻ അതിനൊക്കെ സൈഡിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയും വേണം, ആ സൈഡൊന്ന് അടിച്ചു വാരും വേണം കേട്ടോ. അപ്പോൾ സഹായത്തിന് ഒരാൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും ഞാൻ അവിടെ ആ സൈഡൊക്കെ ഒന്ന് അടിച്ച് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാന്ന് ഓർത്തു. അപ്പോൾ എന്തായാലും നമുക്ക് പോകാം.
അപ്പോൾ ഞാൻ എന്തായാലും മുറ്റടിക്കാന്ന് ഓർത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. ഇത് നമ്മൾ രണ്ട് ചെരുപ്പ് സ്റ്റാൻഡ് എന്താ വെച്ചാൽ നമ്മൾ വീടൊക്കെ ക്ലീൻ ചെയ്യല്ലേ, അപ്പോൾ സ്റ്റെയർ കേസിനടിയിൽ കബോർഡ് വന്നതുകൊണ്ട് അതിനടിക്ക് ഞാനൊരു ചെരുപ്പ് സ്റ്റാൻഡ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെരുപ്പ് കാര്യങ്ങൾ ഷൂസൊക്കെ അതിനടിയിലേക്ക് പോവും. നമ്മൾ ഉണ്ണിക്കുട്ടിയുടെ പണിയാണ് ഇവിടെ വെച്ച് നാളികേരം പൊളിക്കൽ. പിന്നെ ഞാൻ ഈ ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു. നിറച്ച് തുളസി തൈകളാണ് കേട്ടോ. പിന്നെ മറ്റേ കന്നിക്കൂർക്കട ഇല ഉണ്ട്, അതൊരു തൈ വെച്ചതാണ്, പക്ഷെ നിറയെ വന്നിട്ടുണ്ട്. നന്നായിട്ട് നനച്ചൊക്കെ കൊടുത്താൽ ഒന്നും കൂടി വരും കേട്ടോ. പിന്നെ കറ്റാർവാഴയുടെ ചെടിയും വെച്ചിട്ടുണ്ട്. നമ്മളുടെ അപ്പുറത്തെ സൈഡിൽ കറ്റാർവാഴ നിറയെ ഉണ്ട്. ഇനി കുറച്ച് പിരിഞ്ഞ് വെക്കാനുണ്ട് കേട്ടോ. ഒന്നിച്ച് അതിൻ്റെ വിത്തുകളൊക്കെ കൂടിയിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് വാക്കുട്ടി ചോറ് തിളച്ചെന്ന് പറഞ്ഞപ്പോൾ ഓടി പോയിട്ട് ഓഫ് ചെയ്ത് വന്നതാട്ടോ. ഇവിടെ എത്ര അടിച്ചാലും ഇങ്ങനെ ഇല വീഴും. അപ്പുറത്തെ തൊടിയത്തെ മരങ്ങളാണ്, ഭയങ്കര ശല്യമാണ്. പക്ഷെ എന്നാലും അടിച്ച് കളയത്ര തന്നെ. പിന്നെ അടിച്ചൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ കൈയും കാലൊക്കെ ഒന്ന് കഴുകി. എനിക്കിങ്ങനെ ഈ മണ്ണ് പൊടി കാലിലാവണത് ഇഷ്ടമില്ല കേട്ടോ. എനിക്കിങ്ങനെ ചൊറിയുന്ന പോലെ തോന്നും. പിന്നെ കൈയൊക്കെ തുടച്ചിട്ട് പിന്നെ ഞാൻ അടുത്ത പണിയിലേക്ക് പോയി കേട്ടോ.
ഹലോ, അപ്പം മുറ്റമൊക്കെ അടിച്ചിട്ട് വന്നു കേട്ടോ. പക്ഷെ മുറ്റം അടിച്ചിട്ട് എന്താ കാര്യം, ഞാനിങ്ങോട്ട് കയറുമ്പോഴത്തേന് കാറ്റെടുത്ത് നിറച്ച് ഇല വീണു കേട്ടോ. അപ്പുറത്തെ തൊടിയിൽ നിറച്ച മരങ്ങളുണ്ട്, അപ്പം അതുകൊണ്ട് നിറച്ച് ഇല വീണു. എന്നാലും കുഴപ്പമില്ല. വാക്കുട്ടിക്ക് പോകാൻ സമയം കേട്ടോ. അപ്പം ഞാൻ വേഗം നിന്ന് ശരിയാക്കി കൊടുക്കട്ടെ. ഓ
ഇത് നോക്ക്, അത് ഓട്ടയാണോ ഡിസൈനാണോ?
പാൻ്റ് അതങ്ങ് തരണ,
അത് കുഴപ്പമില്ല, ഇത് നോക്ക്.
അതറിയുന്നില്ല, ഓട്ടയാണ്.
പറ.
കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടൊക്കെ ഉണ്ട്.
അറിയോ?
ഓട്ടം അറിയൊന്നുമില്ല, അത് കാണിക്കണ്ട പോക്കോ. വഴുതിങ്ങ ഫ്രൈ ചെയ്താ പോരെ?
ഓ,
അപ്പോൾ പിന്നെ ഞാൻ വഴുതിനിങ്ങനെയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടു കേട്ടോ. ഇതിലൊരു കറ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് നന്നായിട്ട് വെള്ളത്തിൽ ഞാനിങ്ങനെ മുറിച്ചിട്ടിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യുക. ഇല്ല വെച്ചാൽ അതൊരു കയ്പുണ്ടാവും. നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുക. പിന്നെ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് കടുകെണ്ണയിലാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. നല്ല ഹെൽത്തിയാണെന്ന് പറഞ്ഞ് കേട്ടു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ അതിൽ കുക്ക് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഇപ്പോൾ ഞാൻ ഒട്ടും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ചെറുതായിട്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വേണമെച്ചാൽ മാത്രമേ ഞാനത് എടുക്കാറുള്ളൂ. വാക്കുട്ടി പിന്നെ എന്നെ മമ്മി സമയം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും പെട്ടെന്ന് ആക്കുകയാണ് കേട്ടോ.
അപ്പം നമുക്ക് ഇത് ഫ്രൈ ചെയ്യാം കേട്ടോ. ഞാൻ വാക്കുട്ടിക്ക് കുറച്ച് കഞ്ഞി ആറാൻ വെച്ചിട്ടുണ്ട്. വാക്കുട്ടി അവിടെ കിടന്നിട്ട് കയറ് പൊട്ടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും പെട്ടെന്നൊന്ന് ഫ്രൈ ചെയ്യാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ അത് ഇതിലേക്ക് ഇടാം കേട്ടോ. ഞാൻ ഇതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇപ്പം അങ്ങനെയൊന്നും കാണിക്കുന്നില്ല കേട്ടോ. എൻ്റെ ഫസ്റ്റ് ചാനലിൽ ഇതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കുട്ടികൾക്ക് ചോറുണ്ടാവാനൊക്കെ കേട്ടോ സ്കൂളിലേക്ക്.
കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, പിന്നെ കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്യുക ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ഉണ്ണിവാവയ്ക്കൊക്കെ ഇങ്ങനെയുള്ള ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. പൊട്ടറ്റോ ഫ്രൈ, ഇത് പിന്നെ സോയാബീൻ, ഇതൊക്കെയാണ് ഇവരുടെ ഫേവറേറ്റ്. പിന്നെ കോളിഫ്ലവറൊക്കെ കേട്ടോ.
Mommy, you know one thing?
അവിടെ റെഡിയായോ
Yes. Mummy എന്തൊരു ഡ്രൈ ആണെന്നറിയോ കൈയൊക്കെ.
മാമി?
ഏ ആ
അപ്പൊ ഇത് വേവുമ്പോഴത്തേനും നമുക്ക് വാവക്കുട്ടീനെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ചോറ് വെന്തോട്ടെ, ഞാൻ ആ ചോറൊന്ന് വാർത്തേക്കട്ടെ, ഇല്ലെങ്കിൽ അത് മറക്കും. നമ്മളെ വാവക്കുട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. വാവക്കുട്ടി കഞ്ഞി കൊണ്ട് ആറ വയ്ക്കാൻ പോയതാണ്. കഞ്ഞി വാവ എന്നാണ് അവളുടെ പേര്, കഞ്ഞിക്കുഴിയിൽ Vava.
what nonsense.
ഉം അപ്പോ അത് അവിടെ വെക്കിയത് ആറട്ടെ, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോഴും ഇല്ലേ ഈ ഇങ്ങോട്ട് വാ, എൽ കെ ജി കുട്ടികളെ അയക്കും പോലെ അയക്കണം കേട്ടോ. ഇപ്പൊ ഇന്ന് ലേണേഴ്സിന് പോണില്ലോ, മമ്മി മമ്മി ആ ഏട്ടനൊന്ന് വിളിച്ചു പറയും മമ്മി മമ്മി ഒറ്റയ്ക്കാ, അതിന് പാവ ഒറ്റയ്ക്കൊക്കെ പോകാനൊരു ആ
അത് മമ്മി എന്നോട് ചോദിക്കണം, ഞാനായിട്ട് പറയുന്നില്ല. അതെന്നറിയോ, ഞാൻ എന്നെ വിളിച്ച ചേച്ചി ഇവിടെ രണ്ട് സ്ഥലമുണ്ട് കേട്ടോ. ഒന്ന് കാവിന്റെ അവിടെ ഇറങ്ങാ, ഒന്ന് വേറെ എവിടെ ഉണ്ട്. വേറെ എവിടേക്ക് ആ ചേച്ചി പോകണം. അപ്പൊ എനിക്ക് ആ ചേച്ചീനെ
അതുപോലെ ആരും കമ്പനിയില്ല മമ്മി. എന്നാലും അതൊന്ന്. പിന്നെ രണ്ടാമത്തത് മമ്മി മമ്മി പ്രാർത്ഥിക്കും മമ്മി, ഓ ശരി മമ്മി നാളെ രാവിലെ മമ്മി എണിക്കുമോ നേരത്തെ, ഓ ശരി.
അതെ, ഒറ്റയ്ക്ക് പോകാൻ എനിക്ക് ഇഷ്ടമാണ്.
അങ്ങനെ അതിന് പാവം നൂറായിരം ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. എൻ്റെ കുട്ടി എന്തായാലും എല്ലാവരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ വീഡിയോ വരുമ്പോഴത്തേനും അവള് ലേണേഴ്സ് കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലും പ്രാർത്ഥിച്ചോളൂ, പെട്ടെന്ന് ലൈസൻസ് ഒക്കെ കിട്ടിയിട്ട് അവൾ അവൾ
അതെ, ഈ വീട് വരുമ്പോ എനിക്ക് ലൈസൻസ് കിട്ടിയിട്ടുണ്ടാവില്ലല്ലോ. അപ്പൊ നിങ്ങൾ അതിന് പ്രാർത്ഥിച്ചു.
ആ നാളെ ഈ വീഡിയോ ഇന്ന് തന്നെ ഇടും മമ്മി.
ഞാൻ വരുമ്പോ ഞാൻ ലൈസൻസ് എടുക്കുമ്പോ പുതിയ നിയമം ഇറങ്ങും മമ്മി.
അപ്പോഴത്തേന് എന്തൊക്കെ പറഞ്ഞാലും വാവ എന്ത് കാര്യം ചെയ്യച്ചാലും വാവ പെടും. എല്ലാ കാര്യം വാവക്കുട്ടിയുടെ അങ്ങനെ കേട്ടോ. വാവക്കുട്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പോഴത്തേന് എന്തെങ്കിലും ലോകത്തില്ലാത്ത നിയമങ്ങൾ വരും. ഇതുപോലെ എന്തോ ഒരു ആ
അത് നോക്ക്, ടൂ തൗസൻഡ് സിക്സ് സിക്സ് ഉള്ളവർ ഇങ്ങനെ പറഞ്ഞൊരു റീൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ചങ്ക് പൊട്ടണം പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട്. ഞാൻ ടൂ തൗസൻഡ് ഫൈവ് എന്നിട്ട് ഞാൻ അതിൽ പെട്ടു.
പിന്നെ അതുമല്ല എന്താ സുധിനെയൊക്കെ എടുത്തൂലേ വേഗം. ആ പിന്നെ അതുമല്ല വാക്കുട്ടി മറ്റേ വേറെന്തോ ഞങ്ങളൊരു ഫംഗ്ഷൻ വെക്കാനിരുന്നപ്പോ എവിടുന്നോ ഒരു കൊറോണ വന്നു.
ഉം അവള് മുന്നേ
അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ വാക്കുട്ടിയുടെ ചെറുതായിട്ടൊന്ന് തടസ്സപ്പെടും. അത് വലിയ വലിയ നന്മകൾക്കായിരിക്കൂലേ വാക്കുട്ടി. കുഞ്ഞു കുഞ്ഞു തടസ്സങ്ങൾ നമ്മളിങ്ങനെ തട്ടി തട്ടി പോകണം.
അതെ അതെ, ഫുള്ള് തടസ്സങ്ങള് വരിക.
ലക്ക് ഇങ്ങനെ എന്നെ മാടി വിളിക്കുക. എന്റെ ലക്കറാണ്.
അവള് ലെക്കെന്ന് പറയണത് മമ്മിയാ.
അതെ, അതങ്ങനെ ഇരിക്കണേ. ലക്കില്ലാന്ന് പറയുമ്പോ മമ്മി മമ്മിയാ പറയുന്നു. ലഡു എന്തേലും.
ആവട്ടെ, അത് വെന്തിട്ടല്ലേ, അത് കരിയും.
അപ്പൊ അത് ഓണില് വെക്ക് കുട്ടി.
ഇപ്പോ എനിക്കറിയാം എങ്ങനെ ഉണ്ടാക്കേണ്ടത്.
അത് ഓണാട്ടെ.
ഞാൻ ഞാനേ ഞാൻ തരൂ. അത് ഓണിൽ വെച്ചിട്ടുള്ളത് കരിഞ്ഞും പോയി. പിന്നെ അവൾ എന്താ കഴിക്കുക? അപ്പൊ ഇതൊക്കെ റെഡിയായി. ഇനി എനിക്കില്ലേ, ഞാൻ എനിക്കൊരു മരുന്ന് കഴിക്കാൻ കേട്ടോ, ഒരു ആയുർവേദത്തിന്റെ. അപ്പൊ ഞാനത് കഴിക്കട്ടെ. അത് കഴിച്ചിട്ട് വേണം എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ ഫ്രിഡ്ജ് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് കിടന്നൂലേ വാവേ? അപ്പോൾ വാവക്കുട്ടി നല്ലൊരു ഉപകാരം ചെയ്തിട്ടുണ്ട്. രാത്രി പച്ചക്കറി എടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടിരിക്കണു. അവളെ കൊണ്ട് അത്രയൊക്കെയല്ലേ പറ്റുള്ളൂ. അതെ, ഇത് രാത്രി ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് രാവിലെ കഴിക്കുന്നതാണ്. ഞാൻ ഇതിൻ്റെ മെയിൻ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിത് കഴിക്കാന്ന് വെച്ചാൽ കുറച്ച് തണുപ്പാറണം. ഇന്നിപ്പോൾ തണുപ്പാറേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഫ്രിഡ്ജ് ഓഫ് ആണല്ലോ. അപ്പം എന്തായാലും ഞാൻ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ കഴിക്കുന്ന മരുന്ന്. ഞാൻ തലവേദനയ്ക്ക് ഇപ്പോൾ ഒരു കഷായം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണത്. അപ്പോൾ നമ്മൾ ഔൺസ് ഗ്ലാസ് ഒന്ന് കഴുകട്ടെ. ഇനി ഇതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കുക കേട്ടോ. എന്ത് മരുന്നാണെച്ചാലും തലവേദന മാറുമെന്ന് പറഞ്ഞ് ഞാൻ കഴിക്കും കേട്ടോ. എന്നിട്ടും അതങ്ങോട്ട് മാറുന്നില്ല. പതിനെട്ട് പത്തൊമ്പത് വർഷമൊക്കെ ആയി. ഇപ്പോൾ ഓരോ ആൾക്കാർ പറയും അവിടെ പോയി നോക്കൂ, അവിടെ പോയി ഭേദാവും, ഇവിടെ ഇങ്ങനെ. മറ്റുള്ളവർക്ക് ഭേദമായ തലവേദനയാണെങ്കിൽ ഞാൻ പോയിട്ടും എനിക്ക് മാറ്റമുണ്ടാവില്ല കേട്ടോ. അങ്ങനെ എത്ര ഡോക്ടറെ അടുത്തേക്ക് അറിയോ പോയിരിക്കുന്നത്. പിന്നെ ഇതാണ്ട് ഒരു ടാബ്ലറ്റ് ഉണ്ട്. ഇങ്ങനത്തെ രണ്ട് സെറ്റ് അവർ അയച്ചു തന്നിരുന്നു. ഒന്നിൽ ഇരുപത്തെട്ടെണ്ണം, ഒന്നിൽ മുപ്പത്തിരണ്ടെണ്ണം ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞു. പിന്നെ ഇപ്പം ഇത്ര ടാബ്ലറ്റേ ഉള്ളൂ. ഇപ്പം ഇത് കഴിയുമ്പോഴത്തേനും ഞാൻ അടുത്തത് വാങ്ങിക്കണം. അവർ മാറും എന്നൊക്കെയാ പറയണത്. പിന്നെ ആയുർവേദമല്ലേ, വെറും വയറ്റിൽ അതൊക്കെ കഴിക്കുന്നു. അതാണ് എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തത്. അസുഖം മാറാൻ വേണ്ടിയിട്ടല്ലേ, മാറട്ടെ. ഓക്കെ. ഓ പോവാവേ, ഞാൻ വന്നതൊന്നും കിട്ടി. ഞാൻ മാസ്മരികമായിട്ട് വന്നതാ.
Vlog coming soon. Unnivava two point സീറോയില്.
എന്താ ഛർദിക്കാൻ വരുന്നുണ്ടോ?
എന്താ ഇതിലെന്തേലും ഉപ്പേരി തരൂ? Need some brinjal fry.
കുട്ടതാവട്ടെ. എന്ത് എന്താണ്?
ആ.
എനിക്ക് വിശക്കുന്നു മോളെ.
ഇന്നെന്താ ആറ് അമ്പത്തഞ്ചാകുമ്പോഴേക്ക് വിശക്കണ്?
ആറമ്പത്തഞ്ചാ?
ആ ഏ എന്നാ ശരി, ഇപ്പത്തെ എന്നാ ഇപ്പൊ തരാം.
ഒമ്പതേ കാലായി. ആ ഒമ്പതരയ്ക്ക് അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട്.
ഒമ്പത്, നീ ഒരു ഒമ്പതേ മുക്കാൽ എത്തിയാൽ മതി. ഒമ്പതരക്കെത്താ.
ഉണ്ണി ആക്കി തരാ പറഞ്ഞിട്ടുണ്ട്.
അതാണ് അത്ര ഹാപ്പി. ശരി. ഹലോ, അപ്പൊ നമ്മളുടെ മറ്റേ ഫ്രൈ ഇങ്ങനെയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇത് ഇങ്ങനെ കരിഞ്ഞതല്ല കേട്ടോ, ഇത് ഇതിൻ്റെ ഒരു ഗ്രേവി കാര്യങ്ങളൊക്കെയാണ്. ഇത് ഞാൻ ഫസ്റ്റ് ചാനലിൽ ഇതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കുട്ടികൾക്ക് ചോറ് കൊണ്ടുപോകാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളിയാണ്.
യമ്മി.
കണ്ടോ, വീണ്ടും ആള് എമ്മിച്ചിട്ട് എടുക്കാൻ വന്നിരിക്കണുണ്ടോ? കഞ്ഞിവാവ.
കഞ്ഞി സൂപ്പറാ.
ശരി ശരി. രാവിലെ അവർ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അങ്ങനെ കഴിക്കണേക്കാൾ ഇഷ്ടം ഇങ്ങനെ പഴങ്കഞ്ഞി കാര്യങ്ങളൊക്കെ കഴിക്കണതാണ് കേട്ടോ. അപ്പോൾ വാക്കുട്ടിക്ക് കഞ്ഞി കൊടുത്തു, തോരനുണ്ടാക്കി, അത് കഴിഞ്ഞു. അപ്പൊ ഇനി ഉണ്ണിയും കഞ്ഞി തന്നെ കുടിക്കുക. കാരണം ഉണ്ണിക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റും പറ്റില്ല. ഇല്ലച്ചാലും അവളിങ്ങനെ എന്താ പറയുക, പഴങ്കഞ്ഞിയുടെ ആളാണ്. അപ്പൊ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഈ വാവുക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഉണ്ടാക്കാറ്. അപ്പോൾ വാവുക്കുട്ടിക്ക് വേണ്ടച്ചാൽ പിന്നെ നമ്മൾക്ക് ഇനി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇനി കുറച്ച് പാത്രങ്ങളുണ്ട് അവിടെ, എന്നെ മാടി വിളിക്കുന്നത് കണ്ടോ, അങ്ങോട്ട് പോകണം, കഴുകിയിട്ട് വേണം. എനിക്ക് കുറച്ച് നേരം എന്നിട്ട് കിടക്കണം, കാരണം അപ്പോഴാണ് ഈ കണ്ണൊന്ന് ശരിയാവുള്ളൂ. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കിടന്നിട്ടാണ് പിന്നെ ഞാൻ ബാക്കിയുള്ള ഇതൊക്കെ കാര്യങ്ങൾ ചെയ്യും. ഇത് മോർണിംഗ് റൊട്ടീൻ ആയതുകൊണ്ട് മുഴുവൻ കാര്യങ്ങൾ ഞാൻ എടുക്കുന്നില്ല. ബാക്കി നമ്മളെ ഫസ്റ്റ് ചാനലിൽ വീഡിയോ വരും കേട്ടോ. ഇന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. തുണിയും കാര്യങ്ങളൊക്കെ എല്ലാം എടുത്തിട്ട് വൃത്തിയാക്കണം. കാരണം നമ്മളിവിടെ മറ്റേ ചെതല് ട്രീറ്റ്മെന്റ് ചെയ്തപ്പോൾ കുറച്ച് വാരി വലിച്ചിട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കബോർഡ് വർക്ക് ചെയ്തു. അപ്പോഴെല്ലാം മെസ്സായിട്ടാണ് വീട് കിടക്കുന്നത് കേട്ടോ. വീട് കണ്ടപ്പോൾ എനിക്ക് ഒരു ഇതുമില്ല. അപ്പൊ നന്നായിട്ടൊന്ന് ഡീപ് ക്ലീനിങ് ചെയ്യാനുണ്ട്. അപ്പൊ ആ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മളെ ഫസ്റ്റ് ചാനലിൽ വരും. അപ്പൊ എന്തായാലും പോയിട്ട് അത് ഇത് നമ്മള് വ്ളോഗ്, നമ്മുടെ സെക്കൻഡ് ചാനലിൽ വ്ളോഗ് എടുത്തോണ്ടിരിക്കുന്നു മമ്മി.
അത് കഴിഞ്ഞില്ലേ?
അപ്പൊ എന്തായാലും ഡീന്നോ ചേച്ചീനെയോ?
ഡീ എന്റെ ഫോൺ അടിക്കണ്ടോ?
അത് എന്റെ ഫോൺ പോക്കറ്റ് നോക്കിയിട്ട് അവളോടാണ് ചോദിക്കണേ. ഇപ്പോ പേഴ്സണൽ സെക്രട്ടറി ഒക്കെ ഉണ്ടോ?
ഉണ്ണിയുടെ ഫോണേ ഫോൺ അടിക്ക. അത്
ആ അപ്പൊ എന്തായാലും വാക്കുട്ടിക്ക് ഇങ്ങോട്ട് നിൽക്ക്. അപ്പൊ എന്തായാലും വാക്കുട്ടിക്ക് ടെൻഷൻ ഒന്നും ഇല്ലല്ലോ പൊന്ന.
ഏയ്
മമ്മി പ്രാർത്ഥിച്ചിട്ടൊക്കെ വിടുന്നത്, എന്തിനു ടെൻഷൻ? ഇതെന്താ മറ്റേ വലിയ എക്സാം ഒന്നും അല്ലല്ലോ.
ടെൻഷനൊന്നുമില്ല. ഞാൻ ഉദ്ദേശിച്ചേ സെവൻ ഹൺഡ്രഡ് സംതിങ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതിൽ എഴുതിയതിന്റെ മിസ്റ്റേക്ക് ആണ്. അത് ടു ഹൺഡ്രഡ് സംതിങ് ആണ്. അപ്പം എനിക്ക് ടെൻഷൻ ഒന്നുമില്ല. അപ്പം ഞാൻ കുറേ എത്ര നൂറ് നൂറ്റി എത്ര വായിച്ചിട്ടുണ്ട്.
അതെ അതെ, ഇവളാണ് കൊണ്ട് ഇവളാണ് കൊണ്ടാക്കാൻ പോണത് കേട്ടോ.
അതൊക്കെ മതി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇവള് പാലപ്പുറത്ത്.
ഐശ്വര്യ റാണി.
അതെ
ബൈ. എന്താ ലേണേഴ്സ് എഴുതാനാ പോണത്?
അതെ.
അയ്യോ, സിറ്റോട്ട് കാണുമ്പോഴവിടെ കിടന്ന് ഉറങ്ങാൻ തോന്നണത്.
സിറ്റർ ഞാൻ പറഞ്ഞില്ലേ മക്കളെ, ഇതൊക്കെ ക്ലീനിങ് ഉണ്ടെന്ന്.
മമ്മി ചെരുപ്പ്.
അപ്പൊ ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ ഫസ്റ്റ് ചാനലിൽ വീഡിയോ വരും കേട്ടോ.
മാമ ഒരു പഴം എടുത്തരും, എനിക്ക് വിശക്കുണ്ട്. വാ, പിടിച്ചു തരോടി.
പാലെടുത്ത് ബാബ അങ്ങനെ പാലെടുത്തോണ്ട് വെച്ചിട്ട് പഴം എടുത്തിട്ടോ പോയിട്ട് ചേച്ചിക്ക് നോക്കട്ടെ.
ഏയ് അത് നോണ അറിയാനേ, വെറുതെ അറിയാനേ.
അല്ലല്ല, അവള് സത്യം പറയാ.
ആൾക്ക് വണ്ടിയിൽ പോകുമ്പോ പിടിച്ചു തരണമെന്നാ പറയണത്.
ശരി, ആ പാലെന്തായാലും എടുത്തോണ്ട് വെച്ചാ അവള് വണ്ടി തിരിക്കുമ്പോഴേക്ക് പാലെടുത്ത് ഫ്രിഡ്ജ് കൊണ്ട് വെച്ചിട്ടാ നോക്കട്ടെ.
നിൽക്കാൻ ഒരു മിനിറ്റ് അമ്മി.
ഈ ചെരുപ്പിട്ടാണ് പോണ്.
പോരെ?
വിന്റേജ്.
അതെ, വിന്റേജ് ആണ്.
ആ ഈ ചെരുപ്പ് വേണ്ട വാവേ, വേണ്ട.
വേണ്ടേ? ഇതാ സുഖത്തിൽ ഇടാ, ഷൂ ഇടാൻ ഷൂ ചെയ്യുന്നില്ല.
എന്നാ ശരി സുഖ. ആ ശരി സുഖത്തിൽ നോക്ക, നോക്കി പോയിട്ട് ഇട്ട് രണ്ടാളും.
അല്ല, മാറിക്കൊടുത്തു. വെനിസേ ഓളിലോളിലോ.
നമ്മുടെ സുട്ടപ്പനോട് പറഞ്ഞിട്ട് പോ.
എടാ നിന്നെ ഓടിക്കാൻ പ്രാപ്തി,
എന്താ അമ്മ സുട്ടപ്പനൊക്കെ ഒന്ന് കഴുകി വെച്ചൂടെ?
ആ
എടാ നിന്നെ ഓടിക്കാൻ പ്രാപ്തിയാക്കണം എന്ന് പറയ്.
ആ പറയുമ്പോലെ സുട്ടപ്പനോട് അനുഗ്രഹം വാങ്ങിയിട്ട് പോ.
അതെ, സുട്ടപ്പ അനുഗ്രഹിക്കണം.
ഒന്ന് കഴുകണ സുട്ടപ്പനെ.
ചേച്ചി പഠിച്ചു കഴിഞ്ഞാലേ ഒന്ന് പെരുമാറാൻ പറ്റൂ.
അതെ സുട്ടപ്പ, സുട്ടപ്പ എൻ്റെ കുട്ടിക്ക് ലൈസൻസ് എടുത്താലേ സുട്ടപ്പ നിന്നെ ഓടിക്കാൻ പറ്റുള്ളൂ.
സോ ഒന്ന് കനിയണം.
ലൈസൻസ് ഒരു കുട്ടി, ലൈസൻസ് എടുത്തൊരു കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഡീ, പോന്ന്.
ഞാൻ ഡെയിലി തൊട്ടാ പോണത് കോളേജിക്ക്.
അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ നോക്ക്, എന്തെങ്കിലും ഉണ്ടോ നോക്ക്. പാമ്പൊക്കെ ഇങ്ങനെ വരും.
ഒന്നുമില്ല,
എങ്ങനെ പാമ്പ നിക്കണേ?
ഒന്നുമില്ല.
ഇതിലൊന്നുമില്ല, അതിലും തട്ടി നോക്കണം.
അതെ, പിന്നെ ചെ പിന്നെ ചെവി കൂടെ ഇരിക്കണ, പിന്നെ ചെവി കൂടെ ഇരിക്കണാണ് വാവന്ന് എടുക്കടി പറയും.
ഒരു സംഭവത്തിന്റെ ഇടയിൽ കൂടെ ഒരു കുഞ്ഞു പാമ്പ് വരും.
വാവ അല്ല, വാവ പാമ്പ് എടുക്കില്ല, വാവ എടുത്ത് ചാടും.
അല്ല വാവ ഇത് കൂടെ എന്തിനാ ഇറങ്ങണ്ടോ? ഇറങ്ങണ്ടോ?
വാവേ ഈ എടുക്കില്ലേ പാമ്പിന്, ഈ എടുത്ത് ചാടും. അവളായി പാമ്പായിച്ചിട്ട്. ഇതൊക്കെ ഒരു ഇതൊക്കെ ജസ്റ്റ് കോമഡി മാത്രമായിട്ട് എടുക്കണം കേട്ടോ.
ബൈ. ഞാൻ സീരിയസാ.
നീയല്ല, എൻ്റെ എൻ്റെ ആൾക്കാരോടാ ഞാൻ പറയുന്നത്.
കരുമ്പാറ വരെ മാത്രം പോകുമ്പോ പെട്രോൾ അത്ര ആവശ്യമുണ്ട്.
അയ്യോ, ഫയലെടുത്തില്ല.
എന്തേ നല്ല വാവ എല്ലാം ഇങ്ങനെയാണ്. എൻ്റെ ഇതുണ്ട് ഇവിടെ കിടക്കുന്ന നമ്മുടെ ക്ലീനിങ് ആണ് ഇവിടെ, ഡീപ്പ് ക്ലീനിങ് ആണ്. ചെരുപ്പൊക്കെ വേണ്ടാത്തൊക്കെ കളഞ്ഞ് നല്ലത് മാത്രം എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഇത് കണ്ടിട്ട് പേടിക്കണ്ട, ഇവിടെ നമ്മൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാം പുറത്തേക്ക് വെച്ചതാണ്. ഞാൻ പറഞ്ഞില്ലേ നമ്മളെ ഫസ്റ്റ് ചാനലിൽ വീഡിയോ വരുന്ന കാരണം നിറയെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഡീപ്പ് ക്ലീനിങ് തന്നെ ഉണ്ട്. നമ്മളെ വീട് എങ്ങനെ കിടന്നിരുന്ന സ്വർഗം പോലുള്ള വീടായിരുന്നു, ഇപ്പം അത് അങ്ങനെ കിടക്കുന്നു. അതൊക്കെ നമ്മൾ വൃത്തിയാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. വൃത്തിയാക്കിയാലല്ലേ നമ്മൾ വേണ്ടാത്തൊക്കെ എപ്പോഴും നമ്മൾ വേണ്ടാത്തൊക്കെ വേസ്റ്റൊക്കെ
Go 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 go
മമ്മി പൈസ
കളഞ്ഞുകൊണ്ടേയിരിക്കണം.
go go.
എന്തുണ്ടാ? വരുമ്പോ ബസ്സിനുണ്ട്.
ഏ മറ്റേ അവിടുത്തുള്ള ഫൈവ് ഹൺഡ്രഡ് എടുത്തോ പോയിട്ടോ, ഓട്
No money no honey. ഫൈവ് ഹൺഡ്രഡ് ബസ്സിനോ?
അതെടുത്തോ, എന്നിട്ട് ചേഞ്ച് ആക്കി.
വല്ല ട്വന്റി വരുവ.
ഇന്നലെ നിന്റെ അടുത്ത് ഉണ്ടായിരുന്നല്ലോ.
എന്ത് എന്റെ അടുത്തൊന്നുമില്ല. മമ്മി തരൂ. പത്തുണ്ട്, പക്ഷെ പത്ത് പോരാ.
നല്ല രസമുള്ള ക്യാമറ ഒന്ന് കാണിച്ച് മുഖം കാണിച്ചു കൊടുക്കോ പ്ലീസ്. അമ്മ വിശക്കണോ എനിക്ക്?
എന്തിനാ ചിരിക്കണ വെറുതെ?
ഒന്നുമില്ല. ബാക്കിൽ എങ്ങനെയാണെന്നറിയോ?
ഈ ഫൈവ് ഹൺഡ്രഡ് ഈ പോക്കറ്റിലിട്ടുണ്ട് കേട്ടോ, ആവശ്യം വന്നാലോ.
എന്താണ് എന്താണ് എനിക്ക് നിക്ക്
ലോട്ടൊന്നുമില്ലല്ലോ.
ആ മമ്മി ഇന്നാ മകരിച്ചവ, ഹാപ്പി മകരിച്ചവ.
നിക്ക്. ആ അന്ന് ഞാൻ ബാക്കിൽ നിക്ക്. ഇന്ന് നമ്മളെ വീട്ടില് മകരച്ചൊവ്വയാണ് കേട്ടോ. നമ്മളെ വീ
വാവ നയൻ തേർട്ടിക്ക് എത്തണമെന്നല്ലേ പറഞ്ഞ, എന്താ ആയിട്ടില്ല?
നമ്മളെ വീട്ടിലല്ല, നമ്മളെ ഇവിടുത്തെ അടുത്ത്
വാ.
നയൻ ഫോർട്ടി ഫൈവ് ആയി ഗായ്സ്.
നീലികാവില് ക്ഷേത്രത്തിൽ മകരച്ചൊവ്വയാണ്. അപ്പൊ നമ്മൾ മകരച്ചൊവ്വയ്ക്ക് വരുന്നതാണ് കേട്ടോ. നിങ്ങൾ അവിടെ വെച്ച് കാണാം.
അയ്യോ മക്കളെ മക്കളെ,
അപ്പോൾ ചേച്ചി അനിയത്തിയും കൂടി പോയിട്ടുണ്ട്, പാലപ്പുറത്ത് കൊണ്ടാക്കാൻ വേണ്ടി പോയതാട്ടോ. ചെറുതിന് എല്ലാ കാര്യത്തിനും ഇങ്ങനെ പേടിയാട്ടോ. പാവം എന്തായാലും അവള് അവർ പോയി. അപ്പോൾ എന്തായാലും അവർ പോയി, അവർ പോയിട്ട് വരട്ടെ. പാലെടുത്ത് വെച്ചിട്ടില്ല, അപ്പോൾ പാലെന്തായാലും എടുത്തേക്കട്ടെ. ഓക്കെ, ഇനിയിപ്പോൾ എന്താ കണ്ട കണ്ണൊക്കെ ഭയങ്കരമായിട്ടൊരു ക്ഷീണം കണ്ടു. അപ്പോൾ ഞാൻ കുറച്ചു നേരം കിടക്കൂട്ടെ. ഇനി കിടന്നിട്ടാണ് എനിക്ക് കുളിക്കണം, പിന്നെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. പിന്നെന്താ, പിന്നെ ഇതോട് അപ്പോൾ ഇനി ചിലപ്പോൾ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. എന്താ വെച്ചാൽ ഇനിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് ചാനലിലേക്ക് എടുക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് അതിൽ പോയിട്ട് കണ്ടാൽ മതി കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാനിതിപ്പോൾ മോർണിംഗ് റൊട്ടീൻ ഇവിടെ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കാണിച്ചു തന്നല്ലോ. അപ്പോൾ ഞാൻ ഇത് ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ ഓക്കെ, ഇത്ര വേഗം ഉണ്ടാക്കിയിട്ട് വന്നോ? ഏ എവിടെ ഇറക്കി വിട്ട്?
ഇറക്കി വിട്ടു, അതിന്റെ ഉള്ളിക്കാക്കി കൊടുത്തു.
അപ്പൊ അതിന് കൂടെ പോവായിരുന്നില്ലേ അങ്ങോട്ട്?
ഞാൻ പിന്നെ ഡ്രസ്സൊന്നും ശരിയാക്കി. അതിനൊന്ന് വിളിക്ക്, അതെന്താ ചെയ്യണെന്ന് നോക്കി നോക്ക്.
അതെന്താ അത്?
അല്ല, അതിനൊന്നും പറയുമ്പോലെ അറിയില്ല. പോയപ്പോ തന്നെ നല്ല തിരക്കായിരുന്നത്. ഡീ എന്താടി ചെയ്യാ, അതൊന്ന് വിളിച്ചു നോക്ക് എന്താ ചെയ്യണെന്ന്.
പാവം. അപ്പൊ നിനക്ക് അവിടെ ആക്കി കൊടുത്തിട്ട് വരായിരുന്നില്ലേ?
ആക്കി കൊടുക്ക, ഫ്രണ്ടിൽ തന്നെ ആക്കി കൊടുത്തത്.
ഏയ് എന്റെ തലയിൽ തൊടണ്ട.
ആ എന്നാ എന്തൊക്കെയോ വന്ന് തിന്നുണ്ട് മുടി.
ആ തിന്നോട്ടെ.
ശരി, ബൈ.
ഞാനിവളായിട്ട് തെറ്റിലാണ്, എന്നാലും എൻ്റെ വാവക്കുട്ടിയുടെ കാര്യം ചോദിക്കാൻ വേണ്ടി മിണ്ടിയതാട്ടാ. പിന്നെയും തെറ്റി. ബൈ.
Okay bye.
അവിടെ എന്തോ പഠിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. പോയി വന്നുടനെ നല്ല ചൂട്, നല്ല ചൂട് പിടിച്ചിരിക്കല്ലേ?
എനിക്ക് അവിടുന്ന് വന്നപ്പോഴേ കേട്ടു.
ഏ അവിടെ പഠിക്കലുണ്ടായിരുന്നു?
അല്ല, എനിക്ക് വിശക്കുണ്ട്.
ആ അതെ, ചൂട് ചൂട്. ഇല്ല, ഇത്ര നേരം എന്താ ചെയ്യണ്ടായിരുന്നു? പഠിക്കലുണ്ടായിരുന്നു?
ആ ഫോണിലാണ്.
ആ പഠിക്കുന്ന സൗണ്ട് കേട്ടല്ലോ ഞാന്.
ആ ചൂട്.
ആ എന്താ എക്സാമിന്റെ എക്സാമിന്റെ തലേ ദിവസം പഠിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി സമർപ്പിക്കുന്നു. മൂട്ടിൽ തീ പിടിച്ച പോലെ പഴണ്ടി വരും ഇതേപോലെ.
ഞാൻ അവിടന്നേ വന്നു. എപ്പോഴും മമ്മി എന്നെ ഇതാക്കും.
അതെ കണ്ട, വേഗം ചോടി അവിടെ വെച്ചിട്ട് അവിടെ പുറ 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 പുറന്ന് പഠിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു എനിക്ക്. അപ്പൊ ഞാൻ വേഗം വന്നതാ. വന്നപ്പോ എന്താ വേഗം ചോടി പോ.
ഇല്ല ഗൈസ്, രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഒരു ഇരുപത്തഞ്ചെണ്ണം പഠിച്ച മതി.
ആ എത്ര പഠിച്ചു രണ്ട് മാർക്കിന്റെ?
മാറി ഒന്നും പഠിച്ചു.
ഞാൻ വീണ്ടും നിന്നോട് തെറ്റിയിരിക്കണേ. വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം വേണ്ടിയതാണ് കേട്ടാ.
മമ്മി എനിക്ക്
കണ്ട വീട് കിടക്കണ കണ്ടാ കണ്ടാ. ഞാൻ ഇതൊക്കെ ഡീപ്പ് ക്ലീനിങ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്കൊരു വീട് ഇതിലെടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ട് നമ്മളിവിടെ സ്റ്റെയർ കേസിൻ്റെ ഇവിടെ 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 പണി കഴിഞ്ഞപ്പം അതിനകത്തുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തിട്ടിരിക്കുവാണ്.
ഞാൻ എനിക്ക് കട്ടില വെള്ളത്തിടാതെ എടുക്കരുത് കേട്ടോ.
അപ്പം ഇനി ഇവിടെ അല്ലേ, പിന്നെ എനിക്ക് അതാണല്ലോ പണി.
ആ പിന്നെ വേറെ പച്ചക്കടല വെള്ളത്തിടണോ?
ഒരു ചുവന്ന കളറിൽ വളർത്തിട്ടോ,
എന്ന് വെച്ചാ പച്ച നിലക്കടല.
അതിനൊരു റെഡ് കളറിൽ കേട്ടോ.
പറ,
ഞാൻ മിണ്ടില്ല പറഞ്ഞില്ലേ, എനിക്കറിയില്ല.
അത് വെള്ളത്തിടണോ പറ. ഞാൻ മമ്മി അത് പെട്ടാലേ രാത്രിക്ക് ആവുള്ളൂ, അതാണ് പറ.
അതൊന്നും ഇടണ്ട, ആട്ടത്തിനൊരു കുറവുമില്ല. ഞാൻ വാവച്ചീനൊന്നും വിളിച്ചാട്ടോ, വാവച്ചി എടുക്കണില്ല.
എന്താ നീ?
ആ വാവേ,
നിനക്കിപ്പോ വിളിക്കാ, ട്രയൽ ചെയ്തോണ്ടിരിക്ക.
ആ കുഴപ്പമൊന്നുമില്ലല്ലോ, ധൈര്യമായിട്ട് ഇരിക്കട്ടാ, ഒന്നുമില്ല കേട്ടോ.
ആ ആ ആ ആ ഓ ശരി ശരി, വിളിക്കാം.
മമ്മി പ്രാർത്ഥിക്കണ്ട കേട്ടോ, ടെൻഷൻ ഒന്നും ആവല്ലേ.
ആ ശരി ശരി ശരി.
ആ ശരി. പാവം. ഹലോ, അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.